ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ആകാശിനെ കാണാതെ രചന മുമ്പിൽ നിൽക്കുന്നുണ്ട്. സുമിത വന്ന് ചോദിക്കുന്നുണ്ട്, ആകാശ് ഇതുവരെ വന്നില്ലേ? ഉം വന്നിട്ടില്ല. അല്ല, ഇത്ര നേരിട്ട് എന്താ വരാത്തത് എന്ന് ചോദിക്കുമ്പോ വല്ല ടർഫിലായിരിക്കും, അല്ലെങ്കിൽ വല്ല പെണ്ണുങ്ങളുടെ കൂടെ ആയിരിക്കും എന്ന് പറയാണ്. ഇപ്പൊ കുറെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ പെണ്ണുങ്ങൾ വരുന്നുണ്ട്. ചോദിക്കുമ്പോ ബിസിനസ് മീറ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നീ വലിയ മണ്ടത്തരുവാ രചന കാണിച്ചത്. ആകാശിനെ കുറിച്ച് ഒന്നും അറിയാതെ നീ എടുത്തു ചാടി അവന്റെ കൂടെ അങ്ങോട്ട് പോന്നു. അതെ, അതിനെക്കുറിച്ച് ഇപ്പോൾ ഓർത്തിട്ട് എനിക്ക് വിഷമം തോന്നുന്നുണ്ട് എന്ന് രചന ഇങ്ങനെ പറയാട്ടോ. ആ സമയത്താണ് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നത്. വാതിൽ തള്ളി തുറന്നിട്ടാണ് വരുന്നത്. അയ്യോ ആകാശ്, എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് രചന അടുത്തേക്ക് പോകുന്നുണ്ട്. ഷർട്ടൊക്കെ കീറിയിട്ടുണ്ടല്ലോ, ബ്ലഡും വരുന്നുണ്ടല്ലോ വായിന്ന്, എന്ത് പറ്റി ആകാശ്? തൊട്ടു പോരുത് നീ തന്നെ. എടി നിന്റെ മോനുണ്ട്, കുരുത്തം കെട്ട മോൻ മഹേഷ് ഉണ്ടായ നിന്റെ കുരുത്തം കെട്ട മോൻ എവിടെ? അവനെ വിളിക്ക്, അവനെ വിളിക്കെന്ന് പറയാണ്. അവൻ ഉറങ്ങിയിട്ട് കുറെ നേരം ആയ ആകാശ്, എന്താന്ന് ചോദിക്കുമ്പോ അല്ല അവനെ ഞാൻ തല്ലിയെന്ന് അവൻ അവന്റെ ഡാഡി അടുത്ത് കംപ്ലൈന്റ് പറഞ്ഞിരിക്കുന്നു. അതിന് അവന്റെ ഡാഡി ആ മഹേഷ് ചന്ദ്രൻ എന്നെ കാണാൻ വന്ന് എന്നെ അടിച്ചിടിച്ച് കൂട്ടിട്ടാ പോയത്. സ്വഭാവമില്ലാതെ എന്റെ മുഖത്ത് നോക്കി അവനെ അടിച്ചു. ഇതിനെല്ലാത്തിനും കാരണം നിന്റെ മോനാണ്. അവൻ പറഞ്ഞു കൊടുത്തു ഞാൻ അവനെ അടിച്ചു എന്ന്. അപ്പൊ സുമിത പറയണ്ട്, അതിന് ആകാശ് അവൻ അടിച്ചില്ലല്ലോ. അടിച്ചില്ല, പക്ഷെ അവൻ അവന്റെ തന്തയുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് എന്താണെന്നറിയാവോ, ഞാൻ അവനെ അടിച്ചു എന്ന്. അതിനെ പകരം വീട്ടാനാ അവൻ എന്റെ അടുത്ത് വന്നത്. അവന്റെ മോനെ ഞാൻ തൊട്ടാൽ അവൻ എന്റെ കൈ ഒടിക്കുമെന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും രചന പറയണ്ട, ഒരിക്കലും ആദ്യം അങ്ങനെ പറയില്ല. അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും മനസ്സിൽ വെക്കുന്ന വെച്ചിട്ട് അവന് ഇരിക്കാറുള്ളൂ. ആരെയും അങ്ങനെ പറയില്ല അവൻ. ഹാ എങ്കിലേ നാളെ രാവിലെ അവൻ ഞാൻ വെച്ചിട്ടുണ്ട്, അവൻ ഞാൻ വെച്ചിട്ടുണ്ട്, ഈ ആകാശ് എന്താന്ന് അവനെ കാണിച്ചു തരും. ആ സുമിത പറയണ്ട, ആകാശ് പോയി കിടക്ക്. ആ സുമിത നീ പറഞ്ഞത് കൊണ്ട് ഞാൻ പോയി കിടക്കാം, ഓക്കേ എന്ന് പറഞ്ഞിട്ട് ആകാശ് മുകളിലേക്ക് പോവുക കേട്ടോ. ആകാശ് പോയി കഴിയുമ്പോഴേക്കും സുമിത രചനയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്. സുമിത ചോദിക്കണ്ട്, ആകാശ് പറഞ്ഞത് സത്യമല്ലേ? ഏയ് ഒരിക്കലുമല്ല, ആദ്യം അങ്ങനെ പറയില്ല, ചിപ്പി ആയിരിക്കും പറഞ്ഞത്. ചിപ്പിനോട് അവൻ സത്യങ്ങളൊന്നും പറഞ്ഞു കാണില്ല, അവൾ ഊഹിച്ചു പറഞ്ഞതായിരിക്കും. എന്തായാലും ആകാശിനെ കണക്കിന് മഹേഷ് മഹേഷ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ആകാശ് പകരം വീട്ടിരിക്കും. ഇത് നമുക്ക് നല്ലൊരു അവസരമാണ് മഹേഷിനെ കൊടുക്കാനായിട്ട്. ഇല്ല, മഹേഷിനെ കൊടുക്കാൻ ഞാൻ ഒന്നും ചെയ്യില്ല. മഹേഷിനെ എന്നിലേക്കുള്ള ദൂരം കുറയ്ക്കാനാണ് നീ നോക്കേണ്ടത്, അല്ലാതെ മഹേഷിനെ എന്നെ തെറ്റിക്കാനല്ല. ശരി, അപ്പോ ഇഷിതേനെ എന്തിനോ ചെയ്താലോ? ആ അതാണെങ്കിൽ കൊള്ളാം എന്ന് രചന പറയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ അവസരം മുതലെടുക്കുന്നു. ഇഷിതക്കിട്ട് നല്ലൊരു പണി കൊടുക്കുന്നു. അത് ആകാശിന്റെ തലയിലാകുകയും ചെയ്യും. എങ്ങനെയുണ്ട്? കൊള്ളാം. ഇഷിതക്കിട്ടൊരു പണി കിട്ടുകയാണെങ്കിൽ അവള് പോവുകയാണെങ്കിൽ എനിക്ക് മഹേഷിനും വീണ്ടും ഒന്നിക്കാം എന്നൊക്കെ പറയാണ്. ആ കേൾക്കുമ്പോഴേക്കും സുമിത പറയണ്ടെങ്കിൽ നമ്മുടെ അടുത്ത പ്ലാൻ തുടങ്ങാൻ പോകുവാണ് എന്ന് പറഞ്ഞിട്ട് സുമിത അകത്തേക്ക് പോവാട്ടോ. രചന കഥ കേൾക്കുമ്പോ സന്തോഷാവുന്നുണ്ട്. പിന്നീട് മഹേഷിനെയാണ് കാണിക്കുന്നത്. മഹേഷ് അങ്ങനെ ഫ്ലാറ്റിന് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ മണ്ണൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുവാട്ടോ. അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ഹലോ, എന്താ ഇവിടെ നിന്ന് ആലോചിച്ചോണ്ടിരിക്കുന്ന? കുറച്ച് ടെൻഷൻ ഉണ്ട്, പുറത്ത് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുവാണോ? ആ താനുണ്ടായിരുന്നു ഇവിടെ. അതെ, വിരൽത്തുമ്പിൽ ആരും ഉണ്ടെന്നൊരു തോന്നൽ ഇപ്പോഴും മഹേഷിനില്ലേ? ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മഹേഷിന്റെ ഹൃദയം ഞാൻ തൊട്ടു, എന്നിട്ട് കൈവിരലുകൾ തൊടുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? എടോ, എന്തോ മനസ്സിന് വല്ലാത്തൊരു പിരിമുറുക്കം, ആദ്യമായിട്ടാ ഒരാളെന്നെ ഇതുപോലെ അടിക്കുന്നത്, അതുകൊണ്ടിട്ടായിരിക്കും എന്ന് പറയാണ്.
അതിനുശേഷം ഇഷിത പറയണ്ട്, എന്തായാലുമേ ഇങ്ങനെ മഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കണ്ട കേട്ടോ എന്ന് പറയാണ്. ഉം ശരിയാ, അതെ നമ്മൾ രണ്ടുപേരും ശരിക്കും അടുത്തു, പക്ഷെ നമ്മുടെ ആദ്യ രാത്രി നടക്കുന്നില്ല. കാരണം നമുക്കൊരു മാറ്റം അനിവാര്യമാണോ, വേറൊന്നുമല്ല, നമ്മുടെ ആദ്യ രാത്രിയുടെ ആ ഒരു സെറ്റപ്പിനൊക്കെ ഇനി റൂമിൽ ചെയ്തിട്ട് ഒരു കാര്യമില്ല, അതിന്റെയൊക്കെ സമയം കഴിഞ്ഞു. അത് മഹേഷ് പറഞ്ഞ ശരിയാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ രാത്രി അതിന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലായിരിക്കും, അപ്പൊ അവൾക്കതൊരു പുതിയ അനുഭവമായിരിക്കും. പക്ഷെ ഇനി ഇവിടെ നമുക്കത് പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഒരേ ബെഡിൽ കിടക്കുന്നുണ്ട് ഇഷിത, ഒരേ ഒരേപോലെ സംസാരിക്കുന്നു, ഒരേ ബെഡിൽ കിടക്കുന്നു, ഒരേ സമയം ഇരിക്കുന്നു, പക്ഷെ നമുക്ക് ഒന്നിക്കാൻ പറ്റുന്നില്ല. അതിനെ പുറത്തൊരു ലോകമാണ് നമുക്ക് വേണ്ടത്. അതെ, ഈ മഞ്ഞ് കൊണ്ട് ഇവിടെ നിന്നാലേ മഹേഷിന് പനി വരും. പിന്നെ മോള് പറയും ഓ ടൂറ് പോകാന്ന് പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് ഡാഡി പനി പിടിച്ച് കിടപ്പാണെന്ന്. അത് കേൾക്കണോ? മഞ്ഞ് കൊണ്ട് അധികം നേരം ഇവിടെ നിൽക്കണ്ട, വാ അകത്ത് പോവാം എന്ന് പറയാണ്. ശേഷം ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് അകത്തേക്ക് പോകുവാട്ടോ. രാവിലെ തന്നെ ചിപ്പി സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവാട്ടോ. അവിടെ മഹേഷ് ഇരിക്കണ്ട്. ഡാഡി കൊള്ളാം, ഇന്നലെ രാത്രി എവിടെ പോയിരിക്കായിരുന്നു? അതേ ഡാഡിയെ, താഴത്തൊരു ഭിക്ഷാന്തേഹി വന്നു, അയാൾക്ക് ഭിക്ഷ കൊടുക്കാൻ വേണ്ടി പോയതാണ്. എന്ത് ചെയ്യാനാ, ഡാഡിക്ക് അങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണ ഇഷ്ടമല്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കണ്ടേ മോളെ, അതിനു വേണ്ടി നിലത്ത് പോയതാണ്. ആ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. തിരിച്ചു വന്നപ്പോഴേ മോള് നല്ല ഉറക്കമായിരുന്നു. ഡാഡി മോളുടെ അടുത്ത് വന്നായിരുന്നു എന്ന് പറയാണ്. ആ അതാണ് എന്റെ ഡാഡി എന്ന് പറയാണ്. അതെ മോളുടെ ഡാഡി എന്താ? എന്റെ ഡാഡി ഹീറോ ആ ഹീറോ ഹീറോ ആണെങ്കിലേ ഫൈറ്റ് ഒക്കെ ചെയ്യണം. എന്റെ ഡാഡി ഫൈറ്റ് ചെയ്യുമല്ലോ, who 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 എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കാണ്. എന്റെ ഡാഡി കരാട്ടെ കളരിപ്പയറ്റാ കളരിപ്പയറ്റ്. ആ കണ്ടോ, എന്റെ മോൾക്കറിയാം എന്റെ സ്വഭാവം. ഇന്ന മോളെ, ഇന്ന സ്പെഷ്യൽ ആയിട്ട് മോൾക്കൊരു മിഠായി, ഇത് ഇന്നലെ തരാന്ന് വെച്ചിട്ട് അച്ഛൻ ബാഗിൽ വെച്ചതാണ്, മോൾ കിടന്ന് ഉറങ്ങിയിട്ട് തരാൻ പറ്റിയില്ല, ഇന്ന എന്ന് പറഞ്ഞ് കൊടുക്കാണ്. Thank you daddy. അതെ ഇത് സ്കൂളിൽ കൊണ്ടുപോവാ. അപ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, മോളെ അത് സ്കൂളിലൊന്നും കൊണ്ടുപോകണ്ട, ഇവിടുന്ന് കഴിച്ചിട്ട് പോ. ഏ ഇതേ ആദ്യേട്ടനെ കൊടുക്കണം, അപ്പൊ ആദ്യേട്ടനെ സന്തോഷവും, ചിലപ്പോ ആദ്യേട്ടൻ ഇങ്ങോട്ട് വന്നാലോ എന്ന് പറയാണ്. അതെ ഇനി അധികം നേരം സമയം സംസാരിച്ച് സമയം കണ്ടു, സ്കൂൾ ബസ് വരാനായി, വാ എന്ന് പറഞ്ഞിട്ട് ആ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് രാമനാഥൻ നിലത്തേക്ക് പോവാട്ടോ. മഹേഷ് ഇഷിതനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതെ വരാനൊന്നും പോകുന്നില്ലടോ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, അവൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവള് ചെയ്യട്ടെ മഹേഷ്, ചിപ്പിയുടെ മനസ്സിലും ഒരാഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഒരു കാര്യം ഞാൻ മഹേഷിനോട് പറയാം, ആദ്യം എങ്ങാനും ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവൻ ആ രചന എടുത്തു പോവില്ല, അത് ഞാൻ മഹേഷിനെ തരുന്ന വാക്കാണ് എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറി പോകുവാട്ടോ. ആദിനെയാണ് ആദ്യം സ്കൂളിൽ പോകാൻ വേണ്ടി ബാഗൊക്കെ തൂക്കി പോകുമ്പോഴേക്കും ആകാശ് മുമ്പിലേക്ക് വരുന്നുണ്ട്. അങ്കിള് മാറ്, എടാ നീ എവിടെയൊക്കെയാടാ പോണത്? എനിക്ക് സ്കൂളിൽ പോണം. നീ പോണടാ, നീ എന്റെ ചെലവിലുള്ള പഠിപ്പേ നീ നിർത്തിക്കോ. എന്നിട്ട് ഈ ബാഗും ബുക്കൊക്കെ പോണ്ടേ വലിച്ചെറിട്ടെ, നീ വല്ല കീറിയ കളസോ നിക്കറോ എന്താ വെച്ചാ എടുത്തിട്ടെ പോയി എന്റെ വണ്ടി കഴുക്. അങ്കിൾ എന്തൊക്കെയാ പറഞ്ഞത്? മാറി നിൽക്ക്, എനിക്ക് ക്ലാസ്സിൽ പോണം. പറ്റില്ലെന്നല്ലേ പറഞ്ഞത്, എന്റെ ചെലവിൽ നീ ഇനി പഠിക്കില്ല എന്ന് പറയാണ്. നീ എന്താടാ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ നിനക്ക്, നിന്റെ ഡാഡി ആരാന്നാണ് നിന്റെ വിചാരം എന്ന് പറയുമ്പോഴേക്കും ഡാഡി ആരാന്ന് അങ്കിളിന് അറിയില്ലേ എന്ന് ചോദിക്കാണ്. ആ ബഹളം കേട്ടുകൊണ്ട് രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മമ്മി മമ്മി അങ്കിള് പറഞ്ഞതൊന്നും കേട്ടില്ലേ? അങ്കിള് പറഞ്ഞത് എന്നോട് ഇനി പഠിക്കാൻ പോകണ്ട, പോയി വള്ളി നിക്കറിട്ടിട്ട് അങ്കിളുടെ കാറ് കഴുകാനാ പറഞ്ഞത്. ആകാശ് എന്താ ഇത് എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ വാക്ക് തർക്കമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സുമിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോനെ മോനെ അപ്പൊ കാര്യങ്ങളൊന്നും അറിയില്ലേ? ഇല്ല, എന്താ കാര്യം? അതെ മോന്റെ ഡാഡി ഇന്നലെ ആകാശങ്ങളെ കണ്ട് തല്ലുണ്ടാക്കിയായിരുന്നു, മോനെ നിലത്തിട്ട് അടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് മഹേഷ് ആകാശിനെ അടിച്ചത്.
മോൻ അങ്ങനെ എങ്ങാനും അങ്ങ് മഹേഷിനോട് പറഞ്ഞിരുന്നോ എന്ന് സുമിത ചോദിക്കുമ്പോ ഇല്ല ആന്റി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ നിലത്ത് വീണു മുഖം അടിച്ചു വീണു എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞിട്ട് പഠിച്ച കള്ളനെ അവൻ, ക്രിമിനൽ മൈൻഡ്, ഇവൻ കള്ളോ പറഞ്ഞത്, ഇവൻ ഇവന്റെ ഡാഡി അടുത്ത് പോയി കള്ളം പറഞ്ഞു, ഹാ ഞാൻ കുറച്ച് ഫിറ്റായി പോയി അതുകൊണ്ടിട്ടാ മഹേഷിനെ അടിച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ മഹേഷിന് രണ്ടടി ഞാൻ അങ്ങോട്ട് കൊടുത്താനെ എന്ന് പറയുമ്പോ ആദ്യം ചിരിച്ചുകൊണ്ട് പറയണ്ട്, എന്റെ ഡാഡിനെ തൊടാനായിട്ട് അങ്കിളിന് ഒരിക്കലും സാധിക്കില്ല, എന്റെ ഡാഡിയെ വെറും വെറും ഒരു അങ്കിളിനെ പോലെ ഒന്നും കുടിച്ച് വീർപ്പിച്ച തടിയല്ല, നല്ല സ്ട്രോങ് ആണ് എന്റെ ഡാഡിയുടെ ഒരു കൈക്കില്ല അങ്കിള് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് ആകാശ് മാറി രചന അവിടുന്ന്, ഇവൻ എന്റെ ചോറ് എന്റെ ഉപ്പും ചോറും നിന്നിട്ട് ഇവൻ എനിക്ക് നേരെ കുരയ്ക്കുന്നോ, വൃത്തികെട്ടവൻ, ക്രിമിനൽ എന്നൊക്കെ പറയാണ്. ദേ അങ്കിളെ മര്യാദക്കിരുന്നോ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യോടാ എന്ന് പറഞ്ഞിട്ട് ആകാശ് കൈ വീശി അടിക്കാൻ പോകുമ്പോഴാണ് പെട്ടെന്ന് മഹേഷിന്റെ മുഖം ഓർമ്മ വരുന്നത് കേട്ടോ. എന്റെ മുഖ മകനെ തൊട്ടാ നീ വിവരം അറിയും എന്ന് മഹേഷ് ഇന്നലെ പറഞ്ഞത് ആകാശ് ഓർക്കുകയാണ്. അടിക്കാൻ വെച്ച കൈ അപ്പൊ തന്നെ ആകാശ് വേഗം എടുത്ത് പോക്കറ്റിലേക്ക് ഇടുക കേട്ടോ. എന്തു പറ്റി അങ്കിൾ എന്നെ അടിക്കുന്നില്ലേ? ഹാ അതെ, നിന്നെ അടിച്ചിട്ടേ എനിക്കൊന്നും കിട്ടാനില്ലടാ, എന്തായാലും നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്കിട്ട് മാത്രല്ല നിന്റെ ഡാഡി കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ ആകാശ് പറയുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. മനസ്വിനി നമ്മുടെ രചനനെ കാണാൻ വന്നിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു ഇഷിതയാണ്, പക്ഷെ നീ ഇപ്പൊ അവൾക്കെതിരെ തിരിയുന്നില്ല, കാരണം എന്താ എന്ന് ചോദിക്കുമ്പോൾ രചന ഒന്നും മിണ്ടുന്നില്ല. ശേഷം രചനയും സുമിതയും കൂടി ഒരു വാടക കൊണ്ടനെ കാണാൻ വേണ്ടി പോയിരിക്കാട്ടോ. അയാൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ആക്സിഡന്റ് ആണെന്ന് തോന്നരുത്, അവൾ പക്ഷെ മരിച്ച ആക്സിഡന്റ് ആണെന്ന് തോന്നണം, പക്ഷെ കൊലപാതകമാണെന്ന് തോന്നരുത്, അവൾ ചത്തെന്നുള്ള വാർത്ത നിങ്ങൾ എന്നെ കേൾപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ് തുക കൊടുക്കാണ്. അയാൾ ആ പൈസ കയ്യിൽ വെക്കാണ്. ശേഷം ഇഷിതനെ കൊല്ലാൻ വേണ്ടി തന്നെ അവിടെ അങ്ങോട്ട് പുറപ്പെടുക കേട്ടോ. ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ശരിക്കും മനസ്സുകൊണ്ട് ഒന്നായി, പക്ഷെ എന്താ മഹേഷ് നമുക്ക് ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കാത്തത്? എനിക്കിപ്പോ ഒരു മറയില്ല, എനിക്ക് മഹേഷായിട്ട് ഒന്നിക്കാൻ ഇനി ഒരു തടസ്സവുമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒന്നിക്കണം എന്ന് മഹേഷിനോട് ഇഷിത പറയുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.